മഴയുണ്ടേ കയ്യിലും മഴ തോർന്നാൽ മൂലയിലും പിന്നെ എപ്പോഴും മറന്നു വെക്കുന്നതുമായ കുട. പനി പിടിക്കുമെന്ന് പറയാതെ, തുണി നനയുമെന്ന് പരിഭവിക്കാതെ, തനിക്ക് പ്രിയപ്പെട്ടവരെ നനയ്ക്കാതെ സ്വയം നനഞ്ഞു ജീവിക്കുവാൻ അത് വിധിക്കപ്പെടുന്നു. മഴയില്ലെങ്കിൽ പൊടി പിടിച്ചൊരു മൂലയിലോ മാറാല പിടിച്ച തട്ടുംപുറത്തോ അത് കിടക്കും. ചിലർക്കൊക്കെ നമ്മളും അതുപോലൊരു കുടയാണ്. ഉപയോഗിക്കുവാൻ കഴിയുന്നത്ര പലരും സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ആവശ്യങ്ങൾ തീരുന്നിടത്ത് സ്നേഹവും വിശ്വാസവുമൊക്കെ തീരും. കൊടുക്കാനൊന്നുമില്ലെങ്കിൽ നമ്മുടെ കൈകൾ പിടിക്കുവാൻ മടിക്കും. എടുക്കുവാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലോ കരങ്ങൾ പുണരാൻ മത്സരിക്കും. സഹായമുണ്ടേലോ മുഖം തിരിച്ചവർ മുഖത്തു നോക്കും. പുച്ഛിച്ചവൻ വാഴ്ത്തിപ്പറയും. ആട്ടിയോടിച്ചവൻ ചേർത്തു നിർത്തും. വില തരാത്ത ഇടങ്ങൾ നമുക്ക് വിലയിട്ടു തുടങ്ങും. എല്ലാവർക്കും നമ്മൾ വേണ്ടപ്പെട്ടവരാകുന്നത് അവർക്ക് വേണ്ടപ്പെട്ട സമയങ്ങളിൽ മാത്രമാണ്.